Donald Trump രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ പ്രഖ്യാപിച്ച വ്യാപാര സംരക്ഷണ നയങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇന്ത്യ, ചൈന, ബ്രസീൽ, റഷ്യ തുടങ്ങിയ ബ്രിക്സ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ ഇറക്കുമതി താരിഫുകളുടെ യഥാർത്ഥ ഭാരം ഇപ്പോൾ പേറേണ്ടി വരുന്നത് അമേരിക്കൻ കമ്പനികളും അവിടുത്തെ സാധാരണ ഉപഭോക്താക്കളുമാണ്. ഈ നയങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയിലാണ് നിക്ഷേപകരും ലോകരാജ്യങ്ങളും. വിദേശ രാജ്യങ്ങളാണ് ഈ നികുതിയുടെ വില നൽകേണ്ടി വരിക എന്ന ട്രംപിന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ട സൂചനകളാണ് പുറത്തുവരുന്നത്. താരിഫ് എന്നത് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന ഒരു നേരിട്ടുള്ള നികുതിയായി പ്രവർത്തിക്കുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം മുതൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് അൻപത് ശതമാനം, ചൈനയിൽ നിന്നുള്ളവർക്ക് അടുത്തിടെ നൂറ് ശതമാനത്തിലധികം നികുതിയുമാണ് ട്രംപ് ചുമത്തിയിട്ടുള്ളത്. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക നികുതി കൊടുക്കേണ്ടി വരുമ്പോൾ ആ ഭാരം അവസാനം വരുന്നത് സാധാരണ അമേരിക്കൻ ഉപഭോക്താവിന്റെ ചുമലിലാണ്. ഇത് രാജ്യത്ത് മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് കാരണമാകും. ഉയർന്ന പണപ്പെരുപ്പം അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സമ്മർദ്ദം കൂട്ടുന്നു. ഇത് പണപ്പെരുപ്പത്തിനെതിരായ പോരാട്ടത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. താരിഫുകൾ ആഗോള വിതരണ ശൃംഖലയെ താളം തെറ്റിച്ചുകൊണ്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ഉൽപാദന മേഖലയെ നേരിട്ട് ബാധിക്കുന്നു.